എല്ലാവർക്കും നമസ്കാരം. ഒരു 1.5 കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാലോ. പണ്ട് കാലത്ത് അമ്മമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു സാധനമാണ്. ഞങ്ങളുടെ വീട്ടിൽ തൊട്ടുപുരട്ടി എന്ന് പറയുമായിരുന്നു. ചീനച്ചട്ടിയിൽ അല്ലെങ്കിൽ ദോശക്കല്ലില് അങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഞാനിപ്പോ ദോശക്കല്ലിൽ ഉണ്ടാക്കുകയാണ്. ഇത് മധുരമുള്ളതും ഉപ്പുള്ളതും രണ്ട് രീതിയിൽ ചെയ്യാം. ഇനി സാധനങ്ങൾ നോക്കാം. ആദ്യം ഗോതമ്പ് പൊടി. ഇതൊരു 1.5 കപ്പ് ഗോതമ്പ് പൊടി ഉണ്ട്. അതിലേക്ക് നാളികേരം, അത് നിങ്ങളുടെ ആവശ്യത്തിന് ലാവിഷായിട്ട് ചേർക്കാട്ടോ. ഞാനിപ്പോ ഒരു കപ്പാണ് ചേർത്തിട്ടുള്ളത്. അതിലേക്ക് ഒരല്പം ജീരകം, ഏലക്കായ, പഞ്ചസാര പൊടിച്ചത്. ഞാൻ മധുരമുള്ളതാണ് ഉണ്ടാക്കണത്. അതിന് പകരം നമുക്ക് ഇത് ഒഴിവാക്കിയിട്ട് ഉപ്പ് ചേർത്തിട്ടും ഉണ്ടാക്കാവുന്നതാണ്. ഇതൊന്ന് നല്ലപോലെ ആദ്യം മിക്സ് ചെയ്യട്ടെ. അവനവന്റെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഞാൻ ഒരു കപ്പ് തികച്ചെടുത്തിട്ടില്ല, ഒരു 1/4 കപ്പിൽ കുറച്ചും കൂടെ. അവനവന്റെ ഇഷ്ടമാണ് മധുരം എന്തോരം വേണം എന്തോരം വേണ്ട.
ഗോതമ്പ് പൊടി കൊണ്ട് ഒരു തൊട്ടുപുരട്ടി.
അതെ,
ഉഗ്രന, നല്ല സ്വാദാ.
അപ്പൊ ആദ്യം ഇതൊന്ന് നല്ലപോലെ മിക്സ് ആവട്ടെ.
എന്തൊക്കെ ചേർത്തു ഇപ്പൊ ഇതില്?
ഗോതമ്പ് പൊടി, നാളികേരം, പഞ്ചസാര, ഏലക്കായും പഞ്ചസാരയും കൂടെ ഒന്ന് പൊടിച്ചത്, ഒരു നുള്ള് ഉപ്പ്.
ഒരു നുള്ളുപ്പു. നന്നായി കുഴച്ചെടുക്കട്ടെ.
ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴക്കാം. ഒരുപാട് വെള്ളമാവരുത്.
വെള്ളമൊഴിച്ച് കുഴയ്ക്കാം.
ചപ്പാത്തിക്ക് കുഴക്കണേലും കുറച്ചും കൂടെ ലൂസായിട്ടാണ് വേണ്ടത്.
ആ ചപ്പാത്തിക്ക് കുഴക്കണ അത്രയും ടൈറ്റ് ആവണ്ട, ലൂസ്. കുഴച്ച് കുഴച്ച് അങ്ങോട്ട് എടുത്തിട്ട് ആ തൊട്ട് പുരട്ടി അപ്പം അങ്ങോട്ട് ഉണ്ടാക്കാൻ വേണ്ടല്ല, എന്ത് സ്വാദാന്നറിയോ? ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇനിയും വേണം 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 എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത്ര സ്വാദാ. നിങ്ങളിത് ഉണ്ടാക്കി കാണില്ലേ? ഇത് ഇവിടെ സീമാക്കണ്ണൻ സ്പെഷ്യലാണ്. പൊരിക്കും പൊരിക്കും. അതെന്താ തൊട്ട് പുരട്ടിന്ന് പേര് വരാൻ കാരണം?
തൊട്ട് പുരട്ടണോണ്ട്.
ഇതിനൊക്കെ കൂടെ സൈഡായിട്ട് എന്തെങ്കിലും ചമ്മന്തി വേണ്ടി വരുമോ?
മധുരമുള്ളതല്ലേ, എന്തിനാ ചമ്മന്തി? ഉപ്പുള്ളതാ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാം. ഇതാ മാവ് റെഡിയായി കണ്ടോ. ചപ്പാത്തിക്കാട്ടിലും കുറച്ചും കൂടെ വെള്ളമുണ്ട്. അങ്ങനെ എടുത്താല് ഇത്തിരി ഒട്ടണ പരുവത്തിലാണ്. ഇത് കുഴച്ചു. അപ്പൊ നമ്മുടെ മിക്സിംഗ് ഒക്കെ റെഡിയായി. മധുരമൊക്കെ നോക്കിക്കോളുക, ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക. ഇനി അടുപ്പിലേക്ക് പോവാം.
അടുപ്പിലേക്ക് പോവാം.
കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് തീ കുറയ്ക്കുക.
തീ കുറച്ച് വെച്ചിട്ട്
ഇങ്ങനെ കൈകൊണ്ട് നമ്മൾ അടയൊക്കെ പരത്തില്ലേ, അതുപോലെ മാക്സിമം എത്ര കനം കുറയ്ക്കാൻ പറ്റുമോ.
പതുക്കെ പതുക്കെ കൈ പൊള്ളിക്കരുത് കേട്ടോ.
എന്താ വരാത്തേന്ന് വിചാരിച്ചു ഞാൻ.
ആ പാർച്ചേച്ചി പറഞ്ഞിട്ട് അവിടെ കൈ ചട്ടിയുമ്പോ കൊണ്ടുവയ്ക്കരുത്.
ആ മഴ വരുന്നുണ്ടല്ലോ. ആരും വരണ്ടിരിക്കില്ല. അപ്പുറത്തെ പറമ്പിൽ ഒരു പശുവിനെ കണ്ട ഒക്കെ അവന് ബുദ്ധിമുട്ടാ.
ബുബാ.
ഇനി നെയ്യോ വെളിച്ചെണ്ണയോ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഒഴിക്കാം. കുറച്ചൊന്നിങ്ങനെ ഇറ്റിച്ചു കൊടുക്കാം. ഒരു സൈഡ് നല്ല പോലെ വേവട്ടെ. ഒരുപാട് സമയമൊന്നും കൊടുക്കില്ല, പടപടേന്നാവും.
കുറച്ച് കഴിയുമ്പോ അങ്ങനെ അങ്ങോട്ട് മറിച്ചങ്ങോട്ട് ഇടുക.
നല്ല മൊരിച്ചെടുക്കാം നമുക്ക്.
മൊരിയട്ടെ മൊരിയട്ടെ, മൊരിഞ്ഞു, സൂപ്പറായി.
അപ്പൊ നമ്മുടെ സ്വാദിഷ്ടമായ THOTTUPURATTY ഇതാ.
ഇവിടെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കുട്ടികൾക്ക് കൊടുക്കുമ്പോഴേ ഇതിങ്ങനെ എടുത്തു വെച്ചിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് സിറപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചാല് ഒരുപാട് ഇഷ്ടമുണ്ടാവും. ആ സ്വാദ് കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ശരി, നമസ്തേ.
ആരാ അവിടെ? ആരാ? ആരാ ബുബ? ആരാ? ബുബ ബുബുണ്ട് കടിക്കും. ആ ബുബുണ്ട്, കടിക്കും കടിക്കും. ചോ ബുബുണ്ട് അവിടെ. ബുബ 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 കടിക്കോ?